അക്ഷരനഗരിയുടെ പൈതൃകത്തെ പുകഴ്ത്തി രാഷ്ട്രപതി ദ്രൗപതി മുർമു. പാലാ സെന്റ് തോമസ് കോളേജിന്റെ പുതിയ ജൂബിലി സ്മാരക ബ്ലോക്കിന് രാഷ്ട്രപതി തറക്കല്ലിട്ടു. കോട്ടയത്തിന്റെ വിദ്യാഭ്യാസ പാരമ്പര്യത്തെയും സംഭാവനകളെയും രാഷ്ട്രപതി പ്രകീർത്തിക്കാനും മറന്നില്ല.
എഴുപത്തിയഞ്ചിന്റെ നിറവിലാണ് കോട്ടയം പാലാ സെന്റ് തോമസ് college. Platinum jubilee ആഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ രാഷ്ട്രപതി ദ്രൗപതി മുർമു എത്തി. പുതിയ ജൂബിലി സ്മാരക ബ്ലോക്കിന്റെ ശിലാഫലകം രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്തു. മലയാളത്തിൽ അഭിസംബോധന ചെയ്ത് പ്രസംഗം തുടങ്ങിയ പ്രഥമ പൗര വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകൾ ഉദ്ധരിച്ചു. വിദ്യയുടെ പ്രകാശം പരത്തിയ പാലാ സെന്റ് തോമസ് കോളേജിനെ അഭിനന്ദിച്ചു. കോട്ടയത്തിന്റെ അക്ഷര പാരമ്പര്യത്തെയും ഗ്രന്ഥശാല പ്രസ്ഥാനത്തെയും വൈക്കം സത്യാഗ്രഹത്തെയും സ്മരിച്ചു. മുൻ രാഷ്ട്രപതി K R Narayanan, justice K C Balakrishnan, കായികതാരം ജിമ്മി ജോർജ് എന്നിവരെ രാഷ്ട്രപതി പരാമർശിച്ചു.
I am happy to participate in this function celebrating seventy-five years of Saint Thomas College, Pala. This college has grown to become one of the leading institutions of higher education in Kerala. I congratulate everyone associated with the long and impressive journey of the college. Educational institutions like this college are workshops where destinies are shaped. I am happy to note that with its emphasis on holistic learning and social justice, the college promotes values of sustainability and inclusivity. I had the privilege of participating in the sacred observance of Sri Narayana Guru's Mahasamadhi Centenary at Sivagiri. The great sage, social reformer, and poet has left many inspiring messages for us. He had said, Vidya Kondu Prabuddha Rabuka, which means get enlightened through education. An area that lacks education may remain an area of darkness.
Governor Rajendra Vishwanath Arlekar, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ശേഷം രാഷ്ട്രപതി ഹെലികോപ്റ്റർ മാർഗം കോട്ടയത്തേക്കും കോട്ടയത്തു നിന്നും റോഡ് മാർഗം കുമരകത്തേക്കും യാത്ര തിരിച്ചു. ജനം, കോട്ടയം.